സ്നേഹം നിറഞ്ഞവരെല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഇരുപതാമത്തെ ഓർഡിനറി സൺഡേ ആണ് നമ്മൾ ഇന്ന് കൊണ്ടാടുന്നത്. ഇന്നത്തെ പരിശുദ്ധ കുർബാനയുടെ ആ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു ശരാശരി ആവറേജ് ആയിട്ടുള്ള ഒരു കത്തോലിക്ക വിശ്വാസിക്ക് ഒരുപക്ഷെ കുറേ കൺഫ്യൂഷൻസ് വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ ദേവാലയത്തിലേക്ക് പോകുന്നത് കുറേ പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടാൻ വേണ്ടിയാണ്, പോസിറ്റീവായിട്ടുള്ള കുറേ മെസ്സേജുകൾ കിട്ടാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പരിശുദ്ധ കുർബാനയിൽ വൈദികൻ വായിക്കുന്ന സുവിശേഷത്തിൽ ഈശോ പറയുകയാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് സമാധാനം നൽകുവാൻ വേണ്ടിയല്ല, ഞാനിവിടെ ഡിവിഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഡിവിഷൻ്റെ ഓരോ മെത്തേഡുകൾ ഈശോ പറയുന്നുണ്ട്. മകൻ അപ്പനെതിരായിട്ടും അപ്പൻ മകനെതിരായിട്ടും അമ്മ മകൾക്കെതിരായിട്ടും മകൾ അമ്മയ്ക്കെതിരായിട്ടും അമ്മായിയമ്മ മരുമകൾക്കെതിരായിട്ടും മരുമകൾ അമ്മായിയമ്മക്കെതിരായിട്ടും ഒരു വീട്ടിൽ ഭിന്നിക്കും എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ പല സിറ്റുവേഷനിൽ ഒത്തിരി ഫ്രസ്ട്രേഷനിലൂടെ ഒത്തിരി ടെൻഷനിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ്. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാകാനും ഒരു ഒരു സന്തോഷം ഉണ്ടാക്കാനൊക്കെ വേണ്ടിയാണ് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് അറ്റൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈശോ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഇനിയിപ്പോൾ നമ്മൾ ആരുടെ ഏരിയ പോകുന്നത്, ഈശോയും ഇങ്ങനെ തന്നെയാണല്ലോ പറയുന്നത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥം നമുക്ക് കിട്ടിയില്ല എങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈശോ പറയുന്നുണ്ട്, ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് സമാധാനം നൽകാനല്ല, അഗ്നി കൊടുക്കുവാൻ വേണ്ടിയാണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഒരു യഥാർത്ഥ അർത്ഥം എന്താണ്? അഗ്നി അതൊരു പ്യൂരിഫിക്കേഷനാണ്. ആ പ്യൂരിഫിക്കേഷനാണ് ഈശോ നമുക്ക് നമുക്ക് നൽകുന്നത്. പരിശുദ്ധാത്മാവ് ആ ഒരു പെന്തക്കോസ്താ ദിവസത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നേതൃത്വത്തിൽ ശിഷ്യന്മാർ അണിനിരന്നപ്പോൾ അഗ്നിയുടെ രൂപത്തിലാണ് വന്നത്. അഗ്നി ഒരു പ്യൂരിഫിക്കേഷനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാലോ, അഗ്നിയിലേക്ക് എന്തിട്ടാലും അഗ്നി ഒരിക്കലും ചീത്തയാകുകയില്ല. പക്ഷെ വെള്ളമാണെങ്കിൽ നമ്മളൊക്കെ ഒരു കുളിക്കുമ്പോൾ ആ വെള്ളം ചീത്തയായിട്ടാണ് പോകുന്നത്. എന്നാൽ അഗ്നിയാണെങ്കിൽ അഗ്നിയിൽ ഒരു ഡെഡ് ബോഡി ഇട്ടാലും അല്ലെങ്കിൽ ഏറ്റവും മലിമസമായിട്ടുള്ള എന്ത് തന്നെ ഇട്ടാലും അതൊരിക്കലും ചീത്തയാകുന്നില്ല, അത് പ്യൂരിഫൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഗോൾഡ്, ഏറ്റവും വിലപ്പെട്ട ഗോൾഡ് അഗ്നിയിലിട്ടിട്ടാണ് അതിനെ പ്യൂരിഫൈ ചെയ്യുന്നത്. അപ്പോൾ അഗ്നി എപ്പോഴും പ്യൂരിഫിക്കേഷൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ ക്രിസ്തു പറയുന്ന ആന്തരിക അർത്ഥപ്രകാരമുള്ളൂ, ഞാൻ ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായിട്ടാണ് വന്നതെങ്കിൽ തന്നെയും ഈ ഭൂമിയിലെ ഈ മലീമസപ്പെട്ട ഈ പാപികളുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ തന്നെയും ഞാനൊരു അഗ്നിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നെ ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ല ആർക്കും. ഞാൻ പ്യൂരിഫൈഡ് ആയിരിക്കും. ആ പ്യൂരിഫിക്കേഷൻ എന്നിലൂടെ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. ഞാനെപ്പോഴും പ്യൂരിഫൈഡ് ആണ്. ആ ഒരു പ്യൂരിഫിക്കേഷൻ്റെ ആ ഒരു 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 വിഗറസ് ആയിട്ടുള്ള ഫിഗറാണ് ക്രിസ്തു എല്ലാവർക്കും നൽകുന്നത്. ഞാൻ ഇപ്രകാരമാണ്, എന്നെ ഒരിക്കലും ആർക്കും അൺപ്യൂരിഫൈഡ് ആക്കാനായിട്ട് പറ്റുകയില്ല.
മനോഹരമായിട്ടുള്ളൊരു തോട്ടാണത്, നമ്മൾ നല്ല ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ. ഇനി ഡിവിഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഡിവിഷൻ അതൊരു ലിറ്ററൽ രീതിയിൽ നമുക്ക് എടുക്കാം. നമുക്കറിയാം, ഒരു ഫിഗറേറ്റീവ് പ്രസൻറ്റേഷൻ ഓഫ് ഒരു ഫയറാണ് ആദ്യം കൊടുത്തതെങ്കിൽ മറ്റതൊരു ലിറ്ററലായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. തീർച്ചയായിട്ടും ഈശോ പറയുന്നുണ്ട്, ഞാൻ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ എൻ്റെ പേരിൽ പലരും ഭിന്നിക്കും. അത് സത്യമാണത്. നമ്മൾ ഉദാഹരണം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് എത്ര സഭകളുണ്ടെന്ന് നമുക്കറിയാവോ? ഏകദേശം നാൽപ്പത്തി ഏഴായിരം മുതൽ നാൽപ്പത്തി എണ്ണായിരം സഭകൾ ക്രിസ്തുവിൻ്റെ നാമത്തിലുണ്ട്. നമുക്കറിയാം, പല റിലീജിയസ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് മതങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭിന്നതകൾ അവരുടെ ഇടയിൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ കഴുത്ത് വെട്ടിക്കളയും, തല ചിലപ്പോൾ കഴുത്തിന് മുകളിൽ സോറി തല ആ കഴുത്തിന് മുകളിൽ തലയുണ്ടാവില്ല, അല്ലെങ്കിൽ കൈ വെട്ടിക്കളയും, കാല് വെട്ടിക്കളയും, ഷൂട്ട് ചെയ്ത് കൊന്നളയും. ഇങ്ങനെയൊക്കെയുള്ള വളരെ സ്ട്രോങ് പവർഫുൾ ആയിട്ടുള്ള റിലിജിയൻസ് ഉണ്ട് ഈ ലോകത്ത്. അതിൻ്റെ ഇടക്കാണ് ഈ ക്രിസ്തു മതത്തിൽ പല ഡിവിഷൻസ് പല രീതിയിൽ ആളുകൾ ചെയ്യുന്നത്. അവർ അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് പോകുമ്പോഴും നമ്മൾ അതിനെ ഒന്നും പ്രതികരിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ അവരൊക്കെ നോക്കുന്നത് ഒരൊറ്റ ഒരു ഗോഡ് ഹെഡാണ്, അത് ക്രിസ്തുവാണ്. ഈ നാൽപ്പത്തെണ്ണായിരം ഡിവിഷനുള്ളതിൽ വെറും ഇരുപത്തിനാല് സഭകൾ മാത്രമാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അവരൊരുമിച്ച് വരുന്നു. ആ ഒരുമിച്ച് വരുന്ന സഭ പാപ്പയെ അംഗീകരിക്കുന്നു, അതോടൊപ്പം തന്നെ ആ അപ്പോസ്തോലിക് നിയമങ്ങളൊക്കെ അംഗീകരിക്കുന്നു, നമ്മൾ ആ അപ്പോസ്റ്റൽസ് ക്രീഡിൽ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ അംഗീകരിക്കുന്നു. അങ്ങനെയാണ് ആ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഡിവിഷൻ അത് എക്സാക്ട്ലി ജീസസ് പറഞ്ഞത് കറക്റ്റാണത്. എൻ്റെ പേരിൽ ഭിന്നിക്കുമെന്നുള്ളത് പ്രിസൈസ്ലി ട്രൂ. പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്രിസ്തു പറയുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള വാക്കിൽ നമ്മൾ ഒന്ന് മനസാക്ഷിയോട് ചോദിക്കണം, ഞാൻ എൻ്റെ ആ ഒരു ജീവിത രീതി കൊണ്ട് എൻ്റെ വീട്ടിൽ ഒരു ഡിവിഷന് ഭാഗമാകുന്നുണ്ടോ? എൻ്റെ സഭയിൽ ഒരു ഡിവിഷന് ഭാഗമാകുന്നുണ്ടോ? എൻ്റെ സെൽഫിഷ്നെസ് കൊണ്ട് സഭയിലൊരു ഡിവിഷന് ഭാഗമാകുന്നുണ്ടോ? സമൂഹത്തിലൊരു ഡിവിഷന് ഭാഗമാകുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ക്രിസ്തു എന്നുള്ളൊരു ആ ഒരു ദൈവിക ഫിഗർ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ഒരു പുത്രൻ അന്നും ഇന്നും എന്നും വളരെ പവർഫുള്ളായിട്ട് ഏറ്റവും ട്രൂത്ത്ഫുള്ളായിട്ടുള്ള വാക്കുകൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നിലകൊള്ളുന്നുണ്ട്. അത് ചിലപ്പോൾ നമുക്കറിയാം മെറ്റഫോറിക്കലി വരുന്നുണ്ട്, ചിലപ്പോൾ ഒരു അലഗോറിക്കലി വരുന്നുണ്ട്, ചിലപ്പോൾ ഒരു പാരബോളിക്കലി അദ്ദേഹം പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. എന്ന് നമുക്ക് അതിൻ്റേതായിട്ടുള്ള റൈറ്റ് സെൻസിലെടുക്കുമ്പോൾ ക്രിസ്തു പറയുന്ന ഓരോ വാക്കിനും അതിൻ്റേതായിട്ടുള്ള അർത്ഥങ്ങളുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈശോ പറയുന്നു, ഞാനിവിടെ വന്നിരിക്കുന്നത് അഗ്നി നൽകുവാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഈ ജീവിതത്തിൻ്റെ പ്രതീക്ഷകളുടെ അഗ്നി എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്. എത്ര ലോകത്തിലെ ഏതൊരു രീതിയിലുള്ള സിറ്റുവേഷൻസ് കടന്നു പോയാൽ തന്നെയും ക്രിസ്തുവാകുന്ന അഗ്നി എന്നും ജ്വലിച്ചു നിൽക്കും എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്. പരിശുദ്ധാത്മാവിനെ ആ ശിഷ്യന്മാർക്ക് കൊടുക്കുമ്പോഴും പിന്നെ ആർക്കെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോഴും ഈ ഒരു അഗ്നിയുടെ ആ ഒരു ഫീൽ അവർക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ ഓസ്ട്രേലിയൻ വനാന്തരങ്ങളിൽ കാണുന്ന ഒരു ബുഷ് ഫയർ പോലെ സകലതും നശിച്ചു പോകുന്ന, നശിപ്പിച്ചു പോകുന്ന അഗ്നിയെക്കുറിച്ചല്ല ക്രിസ്തു പറയുന്നത്. എല്ലാത്തിനെയും പ്യൂരിഫൈ ചെയ്യുന്ന അഗ്നിയെക്കുറിച്ചാണ്. അഗ്നി അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ എവിടെ പ്രസൻറ്റ് ചെയ്യുന്നുവോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അഗ്നിയുടെ ഉപയോഗങ്ങൾ. ക്രിസ്തു അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് ക്രിസ്തുവിനെ ആരാധിക്കാം, ക്രിസ്തുവിൻ്റെ ഭാഗമായിട്ട് മാറുവാനായിട്ട് ശ്രമിക്കാം, ഈ അഗ്നിയുടെ ഭാഗമായിട്ട് നമുക്ക് മാറാനായിട്ട് ശ്രമിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ആമേൻ.